എല്ലാ കൊല്ലവും മമ്മിയുടെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി കേക്കാണ് ഞാൻ ചെയ്യാറ്. അതിന് രണ്ടുണ്ട് കാരണം. വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുമ്പോൾ മാത്രമല്ലേ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനും ഫ്ലേവറൊക്കെ പരീക്ഷിക്കാൻ പറ്റുള്ളൂ. പിള്ളേരുടെ ബർത്ത്ഡേ ആകുമ്പോൾ അവർക്ക് തന്നെ ഓരോ തീമൊക്കെ ഇഷ്ടമുണ്ടാവും. മമ്മിയുടെ ബർത്ത്ഡേ ആകുമ്പോൾ അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ. ഡിസൈൻ എൻ്റെ ഇഷ്ടത്തിനായതുകൊണ്ട് ഫ്ലേവർ മമ്മിയുടെ ഇഷ്ടത്തിനായിക്കോട്ടെ എന്ന് വിചാരിച്ചു. മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ടെൻഡർ കോക്കനട്ടും പിസ്തയും. അപ്പോൾ അത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ചോക്ലേറ്റ് അല്ലാണ്ട് വേറെ ഒറ്റ ഫ്ലേവറും ഇഷ്ടമില്ലാത്ത കാരണം ഇത് കേട്ടപ്പം മുതൽ പിണങ്ങി നടക്കുന്നതാണ് എന്നോട് പിള്ളേർ. കേക്കിൻ്റെ ഔട്ടർ പോർഷൻ ഞാൻ ഇറ്റാലിയൻ ലേഡി ഫിംഗർ വെച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. കേക്കിൻ്റെ സ്പോഞ്ച് ഞാൻ പിസ്ത വെച്ചിട്ടും ബാക്കി ലെയേഴ്സിലും ക്രീമിലെല്ലാം മിക്സ് ചെയ്തിരിക്കുന്നത് ടെൻഡർ കോക്കനട്ടാണ്. എന്നാൽ പിന്നെ ചോക്ലേറ്റ്സും കോക്കനട്ട് ഫ്ലേവറിലുള്ളത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ റഫലോൻ്റെ ബോൾസും ബാർസും എടുത്തത്. മധുരത്തിനോട് അത്ര വലിയ പ്രിയമില്ലാത്ത ആളാണ് മമ്മി. പക്ഷെ ആദ്യമായിട്ടാണ് മമ്മി ഒരു പീസ് കഴിച്ചതിന് ശേഷം ഒരു പീസും കൂടെ തന്നോന്ന് പറയുന്നത്. ലെയേഴ്സിൻ്റെ ഇടയ്ക്ക് ആ കരിക്കിൻ്റെ പീസസ് ഇട്ടത് മമ്മിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മോളാണെങ്കിലോ ആരും എൻ്റെ പീസ് തൊട്ട് പോകരുതെന്ന് പറഞ്ഞിട്ടാണ് സ്കൂളിൽ പോയേക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടപ്പോൾ എനിക്കും സന്തോഷമായി.